ഹലോ ഗായ്സ്, കുഞ്ചൂസ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളൊരു വലിയ വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ ഗ്യാപ്പ് വന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബിസിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്ലസ്ടു പഠിച്ച സ്കൂളിലൊന്ന് പോകണം. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ സ്കൂളിലേക്ക് പോകാന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ പരിപാടി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ചെക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗമൊന്നും ഇല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അതുപോലെ ഫയലിലോ അല്ലെങ്കിൽ കവറിലോ സൂക്ഷിച്ച് വെക്കുന്നവരായിരിക്കും. അപ്പം ഞാനതുപോലെ ഒരു ഫയലിലായിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായത്. അതായത് ടെൻത്തിൻ്റെ, പ്ലസ്ടു, പിന്നെ ഡിഗ്രി, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു അക്കൗണ്ടിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു ഫയൽ ചെയ്ത് വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ എനിക്കൊരു ഒഫീഷ്യൽ ആവശ്യം വന്ന സമയത്ത് ഞാൻ ഓരോ സർട്ടിഫിക്കറ്റ്സായി എടുക്കുന്ന സമയത്താണ് എൻ്റെ പ്ലസ്ടു സർട്ടിഫിക്കറ്റിൽ ഒരു അബദ്ധം പറ്റിയതായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താണ് എൻ്റെ പ്ലസ്ടു സർട്ടിഫിക്കറ്റിന് പറ്റിയതെന്ന്. ഇതുപോലൊരു വലിയ ഫയലിലാണ് അപ്പോൾ ഓരോ സർട്ടിഫിക്കറ്റ്സ് സൂക്ഷിച്ചത്. അപ്പോൾ ഓരോ ഫോൾഡായിട്ടാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്ലസ്ടു സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് അത് അതിൻ്റെ ഫോൾഡുമായിട്ട് അതിൻ്റെ ഇങ്ക് ഒട്ടിപ്പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് എടുക്കുന്ന സമയത്ത് എൻ്റെ മാർക്കും ഗ്രേഡും ഒക്കെ ആ ഫോൾഡിൻ്റെ കൂടെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഇപ്പം ഞാൻ ഫോൾഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ലാമിനേറ്റ് ചെയ്ത പോലെയാണ് ഉള്ളത്. പക്ഷേങ്കിൽ നമ്മൾ ഒരിക്കലും സർട്ടിഫിക്കറ്റ് ലാമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് റൂള്. അപ്പോൾ ഇപ്പം നമ്മളൊരു ഒഫീഷ്യൽ ആവശ്യത്തിന് അത് യൂസ് ചെയ്യുവാണെങ്കിൽ അതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും ഇതുപോലെ നിങ്ങൾ ഫയലിലോ ഫോൾഡിലോ ഇട്ട് സൂക്ഷിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുക. ഇടയ്ക്ക് അല്ലെങ്കിൽ ഇനി കുറേ നാളായിട്ട് എടുക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേറെ ഒരു സർട്ടിഫിക്കറ്റിനും കുഴപ്പമില്ല. ഇതിൻ്റെ ഇങ്കിന് എന്തോ പ്രശ്നമുണ്ട്. കാരണം ഇങ്ക് കുറച്ച് ഒരു നമ്മുടെ പേപ്പറുമായിട്ട് ഇതായി നിൽക്കുക, കമ്പൈനായിട്ട് നിൽക്കാത്തത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഫോൾഡിൻ്റെ പ്രശ്നമോ വേറെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമ്മളെല്ലാ സർട്ടിഫിക്കറ്റിനും അത് വരുമല്ലോ. പക്ഷേ ടെൻത്തിൻ്റെ ഒക്കെ ഇങ്ക് മാറ്റാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അത് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു ഫോൾഡ് ഇപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥ ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇത് ഫോൾഡോട് കൂടിയിട്ടുള്ളത് കൊണ്ടാണ് സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു ഒഫീഷ്യൽ ആവശ്യത്തിന് ഈ ഫോൾഡോട് കൂടിയിട്ട് ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ഇത് ലാമിനേറ്റ് ചെയ്ത പോലെയാണുള്ളത്. പക്ഷെ പിൻവശത്ത് ഇതില്ല. ഞാൻ കവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഇതുപോലെ ഫോൾഡിൽ നിന്ന് ഇളക്കി എടുക്കുന്ന സമയത്ത് കണ്ടോ, നമ്മുടെ മാർക്ക് ഇതൊക്കെ പറഞ്ഞു വരും അതിൻ്റെ കൂടെ തന്നെ. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇതാ നിങ്ങൾ നോക്കിക്കോ, കണ്ടോ നമ്മുടെ എല്ലാ ഇങ്കൊക്കെ ഇതിൽ പറ്റി പിടിച്ചേക്കുവാണ്. ഇത് ഫുൾ മുഴുവനായിട്ട് പറിച്ചെടുക്കാനും എനിക്ക് പേടിയാവുന്നുണ്ട്. കണ്ടോ, മാർക്കൊക്കെ കുറേ മിസ്സിങ് ആണ്. എല്ലാം ഈ പേപ്പറിൽ പറ്റിപ്പിടിച്ചിരിക്കുവാണ്. അതുപോലെ നമ്മുടെ ഇതാ എൻ്റെ രജിസ്റ്റർ നമ്പർ അടക്കം മിസ്സിങ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഇപ്പുറത്തെ സൈഡ് ഞാൻ ഇതുവരെ ഫുള്ളായിട്ടത് എടുത്ത് നോക്കിയില്ല. കണ്ടോ, എല്ലാം ഈ ഫോൾഡിൻ്റെ കൂടെ വരികയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായ അവസ്ഥ. നോക്കിയാൽ എൻ്റെ CE mark 20 ഇംഗ്ലീഷിൻ്റെ ഒന്നും കാണാനേ ഇല്ല. അങ്ങനെ ചെറിയ ചെറിയ മിസ്സിങ് ഒക്കെ വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട് മിസ്സിങ് വരുന്നത്. പക്ഷെ നമുക്കിത് എവിടെയെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് പ്രശ്നമാവുമോ അറിയില്ല. ബാക്കിയുള്ള ഒരു സർട്ടിഫിക്കറ്റിനും ഇതുപോലെ ഇഷ്യൂസ് ഇല്ല. ഇതിപ്പോൾ നമ്മുടെ ഓരോ ലെറ്റേഴ്സൊക്കെ മിസ്സായിട്ട് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ചിലപ്പോൾ അത് അക്സെപ്റ്റബിൾ ആവുമോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. അപ്പോൾ ഞാൻ സർട്ടിഫിക്കറ്റ്സൊക്കെ അറേഞ്ച് ചെയ്യുന്ന സമയത്താണ് ഇതിനെപ്പറ്റി വീണ്ടും ഒന്ന് ആലോചിച്ചത്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ട് അതിനെപ്പറ്റി എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ കുറച്ച് ഫോർമാറ്റൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഫയൽ ശ്രദ്ധിക്കുക, എവിടെയാണോ സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയ സമയത്ത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഫോൾഡിൻ്റെ ഉള്ളിൽ വേപ്പർ ഉണ്ടായിരിക്കും. നമ്മൾ സർട്ടിഫിക്കറ്റ്സ് വെക്കുന്ന സമയത്ത് വേപ്പർ ഉണ്ടെങ്കിൽ ആ വേപ്പറിൻ്റെ കൂടെ ഇത് പ്രവർത്തിച്ച്, ഈ ഇങ്ക് പ്രവർത്തിച്ചിട്ടാണ് ഇത് ഫോൾഡിന് പിടിക്കുന്നതെന്നാണ് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇന്ന് തന്നെ ചെക്ക് ചെയ്യുക. ഇനി പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ സ്കൂളിൽ പോയി അന്വേഷിക്കുക, നിങ്ങൾ പഠിച്ച സ്കൂളിൽ പോയി അന്വേഷിക്കുക. പിന്നെ ഇതിൻ്റെ പ്രൊസീജിയർ വേണം, ഇതെങ്ങനെയാണ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റിന് അപ്ലൈ ചെയ്യാനുള്ള പ്രൊസീജിയർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.